വാർത്തയിലേക്ക്. പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ ഓട്ടോ നിർത്തിയിടുന്നതിനെ ചൊല്ലിയുണ്ടായ ആക്രമണത്തിൽ ഏഴു പേർക്ക് വെട്ടേറ്റു.
മേട്ടുപ്പാറ സ്വദേശികളായ കുമാരൻ, മകൻ കാർത്തിക്, കുമാരന്റെ സഹോദരൻ നടരാജൻ, ഭാര്യ ഷെൽവി, മക്കളായ ജീവൻ, ജിഷ്ണു, നടരാജന്റെ അമ്മ കമലം എന്നിവർക്കാണ് വെട്ടേറ്റത്. കഴുത്തിൽ വെട്ടേറ്റ കുമാരനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തിരിച്ചുള്ള കല്ലേറിൽ സമീപ വീട്ടുകാരായ രമേശ്, രതീഷ്, പിതാവ് സുബ്രഹ്മണ്യൻ, സഹോദരി തങ്കം എന്നിവർക്കും പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി ജീവന്റെ സുഹൃത്തിന്റെ ഓട്ടോ നിർത്തിയിടുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടുകൂടിയാണ് ആറംഗ സംഘമെത്തി വീട്ടുകാരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മാരകായുധങ്ങളുമായാണ് ഇവരെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചെറിയ വണ്ടി പ്രശ്നം, വണ്ടിയിൽ മക്കളുടെ വണ്ടിയിൽ അവർ മുട്ടി. വണ്ടി ഓട്ടോ ഡ്രൈവർ കഴിച്ചിരുന്നു. അപ്പം ഞങ്ങൾ രാ വൈകിട്ട് കോംപ്രമൈസായി പോയി. കഴിച്ചവരുടെ അടുത്ത് നമ്മളിപ്പോൾ സംസാരിക്കേണ്ട, രാവിലെ എന്തായാലും സംസാരിക്കാമെന്ന് വണ്ടി നേരാക്കി തരാൻ മക്കൾ ആവശ്യപ്പെട്ടു. അവർ അതിൻ്റെ പേരിൽ തർക്കമുണ്ടായി. അപ്പം ഞങ്ങളത് കോംപ്രമൈസ് ചെയ്ത് കഴിച്ചിട്ട് അവൻ്റെ അടുത്ത് ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, രാവിലെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു കോംപ്രമൈസായി. ഇവർ രാവിലെ എല്ലാം കരുതി കൂട്ടി അവർ പേരമക്കളെയൊക്കെ വരുത്തിച്ച് വടിയും കൊടുവാളൊക്കെ ആയിട്ട് വന്ന് ആക്രമിച്ചത്. വീട്ടിൽ കയറിയില്ല. ഞങ്ങൾ ഇവർ വഴക്കുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നിലവിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് പുറത്തുനിന്ന് എന്താ നോക്കട്ടെ പറഞ്ഞിട്ട് വരുന്നു വരുമായിരുന്നു. ഇവിടെ വഴി നമ്മുടെ ഉമ്മറത്ത് വഴി വെച്ചിട്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം. ഞങ്ങൾക്ക് എല്ലാവരും ഉറങ്ങുന്നവർ ഇങ്ങനെ വന്ന് ചെയ്യുമ്പോൾ ഞങ്ങൾ ഇവരിങ്ങനെ കൊടുവാളും വടിയൊക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ വൈകിട്ട് തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തി വെക്കുകയായിരുന്നു. ഇവർ ഇങ്ങനെ രാവിലെ ഉറങ്ങി എണീച്ച് വന്നത് ഇങ്ങനെ ചെയ്യും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എല്ലാം ഉറങ്ങിയായിരുന്നു. ഉറങ്ങി ഉറക്കപ്പായിന്ന് എണീച്ച് വന്ന് സൗണ്ട് കേട്ടിട്ടാണ് ഓരോരുത്തരായിട്ട് വരുന്നത്. വരുന്നവർ വരുന്നവർ ഇവർ വെട്ടും തല്ലും ചെയ്യുമായിരുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നേരത്തെ ഒരു പ്രശ്നവുമില്ല.
രതീഷും രമേശും ചേർന്നാണ് വീടുകയറി ആക്രമണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാശുപത്രിയിൽ ചികിത്സയിലുള്ള രമേശിനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് ടൗൺ നോർത്ത് പോലീസ് അറിയിച്ചു. U T V news, Palakkad.